Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഹെയർ കെയർ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള മുൾട്ടാനി മുൾട്ടിയാണ് കേട്ടോ. കൂടാതെ ഇതിലേക്ക് ഞാൻ ഒരു എഗ് വൈറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ യോക്ക് വേണ്ട, എഗ് വൈറ്റ് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എഗ് വൈറ്റിനെ കുറിച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്നതാണല്ലോ. അപ്പോൾ നമ്മളെ ഡാൻഡ്രഫ് മാറാനും അതുപോലെ തന്നെ മുടീൻ്റെ നല്ല ഇതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ എഗ് വൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു എഗ് വൈറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് കയ്യിൽ ക്യാമറ ഉള്ളത് കൊണ്ട് ഫോണുള്ളത് കൊണ്ട് എനിക്ക് മിക്സ് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓഫാക്കിയിട്ട് നന്നായിട്ടെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുൾട്ടാനി മിൾട്ടി എന്ന് പറയുന്ന സംഭവം കുറച്ച് ഡ്രൈ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമ്മളെ മുടിക്ക് അധികം ഡ്രൈനെസ് വന്നിട്ടുണ്ട് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് എന്താ നമുക്ക് തലയിൽ തേക്കാനുള്ള ആ ഒരു രീതിയിലാണ് ആക്കി എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാനിതാ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തലയിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്കാൽപ്പിനാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. മുൾട്ടാനി മിൾട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ആദ്യം എന്താണ് ഓർമ്മ വരിക, ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ഒരു സാധനമായിട്ടാണ് എല്ലാവരും അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഫേസിൽ മാത്രമല്ല നമ്മളെ ഹെയർ ഗ്രോത്തിനെയും കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് മുൾട്ടാനി മിൾട്ടി എന്ന് പറയുന്നത്. ഈ മുൾട്ടാനി മിൾട്ടി എന്ന് പറയുന്നത് ഒരുതരം ചളിയാണ് കേട്ടോ, നാച്ചുറലായിട്ടുണ്ടാവുന്ന ഒരു ചളിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കെമിക്കൽസ് ഒന്നും അടങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്താ നല്ല ധൈര്യത്തിൽ തന്നെ നമുക്കിത് യൂസ് ആക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബീട്രൂട്ട് പൗഡർ വേണമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഹെന്ന പൗഡർ വേണമെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് നമ്മളെ നരച്ച മുടിയൊക്കെ ഒന്ന് കുറച്ചെങ്കിലും ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, പക്ഷേ അപ്ലൈ അല്ല ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, ഇത് മാത്രം ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ യൂസ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മളെ സ്കാൽപ്പിൽ എല്ലാ സ്ഥലത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളത് നന്നായിട്ട് ബേക്കിലും കൂടി ആവുന്ന രീതിയിൽ ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് എന്താ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റയ്ക്കായി ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും കേട്ടോ. ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ആവില്ല. എന്നാലും അത്യാവശ്യം ഞാൻ എങ്ങനെയൊക്കെയോ എല്ലാ സ്ഥലത്തും മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എവിടേക്കൊക്കെയോ ഞാൻ തേച്ച് നന്നായിട്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഹെയറിലല്ല തേക്കേണ്ടത്, ഇത് കറക്റ്റ് നമ്മൾ സ്കാൽപ്പിലാണ് തേക്കേണ്ടത്. പിന്നെ നമ്മൾ ഡാൻഡ്രഫ് പോലത്തെ ഇതൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മൾ മുടീൻ്റെ എൻഡ് പോർഷനൊക്കെ ഇങ്ങനെ സ്പ്ലിറ്റായി പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മളെ ഹെയർ ഒന്ന് സ്ട്രൈറ്റൻ ആവും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഹെയർ ഒന്ന് ഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ എല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഹെയർ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി നമ്മൾ ഫ്രണ്ടിൽ എന്താ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ഒന്നും നമ്മൾ വേസ്റ്റാക്കി കളയാൻ പാടില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഞാനിത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തേച്ച് അന്ന് എല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുൾട്ടാണി മിൾട്ടി എന്ന് പറയുന്നത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് വലിഞ്ഞു മുറുകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എന്തെങ്കിലും ഓയിൽ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഓയിൽ സ്കിൻകാർക്കാണെങ്കിൽ നമുക്കിത് ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കുഴപ്പമില്ല കേട്ടോ. അവരുടെ ശരീരത്തിൽ കൂടുതൽ ഓയിൽ ഉണ്ടെങ്കിൽ അത് വലിച്ചെടുത്തിട്ട് അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു നമ്മളെ മുൾട്ടാണി മിൾട്ടി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. അരമണിക്കൂർ ടൈം വെച്ചാൽ മതി കേട്ടോ ഇത്. അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അങ്ങനെ നമ്മൾ പാക്കൊക്കെ അരമണിക്കൂർ വെച്ച് അതിന് ശേഷം ഞാൻ നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മുടി ഒന്ന് നല്ല സ്മൂത്തായതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഹെയറിലുണ്ടാകുന്ന ആ ഒരു ഡ്രൈനെസ് ഇല്ല, അതൊന്ന് ചെറുതായിട്ട് മാറിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.